അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഓണാഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. രാവിലെ തന്നെ അത്തപ്പൂക്കള മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് വിജയി? അതിന് ഭയങ്കര വഴക്കും ബഹളമായിരുന്നു. ഒരു വിധികർത്താവ് അനീഷായിരുന്നു, മറ്റൊരു വിധികർത്താവ് രേണുവായിരുന്നു, അതിന്റെ ഇപ്പുറത്ത് ശൈത്യയും. പറയണ്ടല്ലോ, അതെ, വഴക്കിന്റെ പൂരമായിരുന്നു. അവസാനം രേണുവാണ് ഇവിടെ കളം കളം മാറ്റിയതല്ല, ഇവിടെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായിരിക്കും വിധി? ആരുടെ അത്തപ്പൂക്കളായിരുന്നു ഏറ്റവും നല്ലത്? പറയാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പൊ എന്തായിരുന്നാലും വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിൽ, ഫുഡ് കഴിക്കുന്നതിന്റെ, ഓണത്തിന്റെ സദ്യ കഴിക്കുന്നതിന്റെ തിരക്കിലായിരിക്കും അറിയാം. അപ്പൊ ഞാനും ഈ വീഡിയോ ഇട്ടിട്ട് വേണം സദ്യ കഴിക്കാനൊക്കെ പോകാൻ. അപ്പൊ വീട്ടില് ഹോ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ഒരുക്കമാണ്. അതായത് ഡ്രസ്സ് ചെയ്യാനുള്ള ഇത് വീട്ടില് നമ്മുടെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ആ ഇപ്പോഴാണ് ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോൾ എല്ലാവരും ഒരുങ്ങി വന്നു. എന്നിട്ടും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആമ്പിള്ളേരൊക്കെ പെട്ടെന്ന് ഒരുങ്ങി ഒരു ഡ്രസ്സും അതായത് എന്താണ് ഷർട്ടും മുണ്ടും ഒക്കെ കൊടുത്ത് വന്നിരുന്നു. പക്ഷെ പെൺകുട്ടികൾ ഭയങ്കര ഒരുക്കമായിരുന്നു കേട്ടോ. ഒരുങ്ങി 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 അവസാനം വന്നിരുന്നു. ഇവിടെ ഓണത്തിന് റെഡിയായി വന്നിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അവർക്ക് മൂന്ന് ടീമായിട്ട് ഡിവൈഡ് ചെയ്തു. രാവിലെ ഫുഡൊക്കെ ബിഗ് ബോസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പക്ഷെ ഒന്നും കൊടുത്തില്ല കേട്ടോ. എല്ലാവരും ഒരുക്കത്തിന്റെ പുറകെയായിരുന്നു. മൂന്ന് ടീമായിട്ടാണ് ബിഗ് ബോസ് ഡിവൈഡ് ചെയ്തത്. Team A Akbar, Binny, Appani. Bigg Boss അല്ല ഡിവൈഡ് ചെയ്തത്, ഇവർ തനിയെ ഡിവൈഡ് ചെയ്തതാണ്. അക്ബർ, ബിന്നി, അപ്പാനി, ശരത്ത്, തെക്കേ തെക്കേടത്തത് ആര്യൻ, ജിസേൽ, ശൈത്യ. ഇതിൽ ശൈത്യയാണ് ക്യാപ്റ്റൻ, തെക്കേടത്തെന്നാണ് ടീമിന്റെ പേര്. Team B Aneesh, Onil, Niveen, Mastani, Jishin, Anu and Abhi. ഇത് വടക്കേടത്തെന്നാണ് ടീമിന്റെ പേര്. Team C Shanavas, Lakshmi, Praveen, Sabumon, Adila, Noora, Renu. മൂത്തേടത്തെന്നാണ് ടീമിന്റെ പേര്. എന്നിട്ട് ഇവർക്കെല്ലാവർക്കും ഇവർ ഓരോ ഓരോ ജഡ്ജസ് ഉണ്ട്. അതായത് ടീം എയിൽ ശൈത്യ, തെക്കേടത്തെ ടീം ശൈത്യ, വടക്കേടത്തെ ടീമിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ജഡ്ജ് അനീഷ്, മൂത്തേടത്തെ ടീമിന്റെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ അല്ല ജഡ്ജ് രേണു. എന്നിട്ട് ഇവർ എല്ലാവരും അതായത് ഗാർഡൻ ഏരിയയിൽ പൂക്കൾ കുറേ കവറിനകത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ബസറടിക്കുമ്പം എല്ലാവരും പോയിട്ട് ഈ പൂക്കൾ മാക്സിമം എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് അത്തം ഇടുക. അത്തം ഇട്ട് നാലാമത്തെ ബസറാകുമ്പോൾ അത്തം ഇട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതാണ് ടാസ്ക്. അപ്പം ട്രഡീഷണൽ അത്തത്തിൻ്റെ ആർക്കും അറിയാലോ. അപ്പം അങ്ങനെ ബസറടിക്കുന്നു, എല്ലാവരും പോയിട്ട് അത്തപ്പൂക്കൾ ഇടാൻ, അത്തപ്പൂ അതായത് പൂവെടുത്ത് കവറിലുള്ള പൂ അവിടെ ഇവിടെ കവറിലൊക്കെ കെട്ടി തൂക്കിയിട്ടിരുന്ന പൂവൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത്തപ്പൂക്കൾ ഇടാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ ടീം സിയുടെ അത്തം ആദ്യമേ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി. അവർക്ക് ആ ഡിസൈനൊക്കെ അവരുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. അവരുടെ ആ തുടക്കമേ അങ്ങ് കുളമായി പോയി. അത്തത്തിൻ്റെ തുടക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഡിസൈൻ വരച്ച് തുടങ്ങുന്നത് അത് തന്നെ പോയി കയ്യിൽ നിന്ന്. അത്തം ചെറുതും ഹാപ്പി ഓണം എന്ന് പറയുന്ന സംഭവം വലുതായിട്ടും എഴുതി വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളത് ടീം ബി, ടീം എ, അതായത് നമ്മുടെ അക്ബറിന്റെ ടീം, ശൈത്യ ജഡ്ജായ ടീമും ടീം ബി അനീഷിന്റെ ജഡ്ജായ ടീം, ആ ഒനീലിന്റെയും അനുവിന്റെയൊക്കെ ടീം, ഇവർ തമ്മിലായിരുന്നു പിന്നെ മത്സരം. അപ്പൊ ഇതിനകത്ത് എനിക്ക് എടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട അത്തം തന്നെ നമുക്ക് എടുത്ത് കാണാൻ പറ്റിയ പെടുക്കും കാണുമ്പോൾ ഭംഗിയുള്ളത് എനിക്ക് അനീഷിന്റെ ടീമായിട്ടാണ് തോന്നിയത്. കാര്യം കോൺട്രാസ്റ്റ് ഒക്കെ നല്ലതായിരുന്നു, പക്ഷെ പൂക്കൾ കുറവായിരുന്നു. പക്ഷെ കോൺട്രാസ്റ്റ് നല്ലതാണ്. അതായത് മഞ്ഞ മഞ്ഞപ്പൂവും ചുവന്ന പൂവും എല്ലാം കൂടെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടായിരുന്ന ടീം അക്ബറിന്റെ ടീമാണ്. കുറേ പൂക്കളായിരുന്നു, റൗണ്ട് അത്തമായിരുന്നു. അനീഷിൻ്റെത് റൗണ്ട് അത്തമല്ല, ഇങ്ങനെ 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 താമരപ്പൂവിൻ്റെ എതള് പോലത്തെ അത്തമായിരുന്നു. എന്തായിരുന്നാലും രണ്ടും നല്ലതാണ്. എനിക്ക് എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടത് മറ്റേ അനീഷിൻ്റെ ടീമിനാണ്. കാര്യം കാണാൻ ഭംഗിയുണ്ട്. ഇപ്പുറത്തത് കാണാനെല്ലാം ഭംഗിയുണ്ട്, പക്ഷെ ഒരുപാട് കളർ, പത്ത് കളർ തോന്നുന്നു, നല്ല ഭംഗിയുണ്ട്. റൗണ്ട് അത്തമാണ്, നന്നായിട്ട് ഇട്ടിട്ടുണ്ട് അവർ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ടീം ബിയുടെ അനീഷിൻ്റെ അത്തമാണ്. പക്ഷെ അക്ബറിൻ്റെ അത്തവും കൊള്ളാം, കൊള്ളില്ല എന്ന് ഒരിക്കലും പറയില്ല. എനിക്ക് തീരെ ഇതായിട്ട് തോന്നാത്തത് മറ്റേ ഷാനവാസിൻ്റെയാണ്. അവരുടെ ടീമിൻ്റെ അത്തം തുടക്കമേ അങ്ങ് പോയി, ഹാപ്പി ഓണം മാത്രമുണ്ട്. അപ്പൊ ഇത് രണ്ടും ആണ് തമ്മിൽ മത്സരം. അപ്പൊ വിധികർത്താക്കൾ വന്നു. അനീഷ് പറഞ്ഞു യാതൊരു കാരണവശാലും നമ്മുടെ ടീമേ ജയിക്കുള്ളൂ, വിട്ടു കൊടുക്കത്തേ ഇല്ലെന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ട്. ശൈത്യ അതുപോലെ തന്നെ വിട്ടു കൊടുക്കുന്നേ ഇല്ല. ശൈത്യ പറഞ്ഞു ഞാൻ സമ്മതിച്ച് തരില്ല തരില്ല തരില്ല. ഭയങ്കര വഴക്കായി കേട്ടോ, പൊരി വെയിലത്ത് ഭക്ഷണവും കഴിക്കാതെ ഭയങ്കര വഴക്കായി. അപ്പൊ അക്ബറും ഷാനവാസും ഒരുമിച്ച് ആ ഇവിടെ അരളിയും ഇല്ല തെച്ചിയില്ലെന്നാണ് അനീഷിന്റെ ടീമിന്. ശരിയാണ്, അവരുടെ പൂക്കൾ കുറവായിരുന്നു അവരുടെ ടീമിൽ, അവരുടെ അത്തത്തിൽ. അപ്പൊ ബിഗ് ബോസ് അവസാനം അര ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു നിങ്ങളത് വിധി പ്രഖ്യാപിക്കാൻ പറഞ്ഞു. അപ്പൊ രേണു ശൈത്യയുടെ കൂടെ നിന്നു. രേ അതായത് ശൈത്യയുടെ ടീം അക്ബറിന്റെ ടീമിന്റെ അത്തമാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഏ തെക്കേടത്തെ ഇതാണ് വിട്ട് കളിച്ചാൽ അക്കിളി ഇക്കിളി സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് തെക്കേടത്ത് ജയിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് പോകുമ്പോൾ അനീഷ് ഇത്രയും കടന്ന് അലച്ചിട്ടും കിട്ടാത്തതിന്റെ വിഷമത്തിൽ അങ്ങനെ ബാക്കി എല്ലാവരും പോയി, ആരുമില്ല. അത്തപ്പൂക്കളത്തിൽ ഇങ്ങനെ നോക്കി നിന്ന് ഇങ്ങനെ ക്ലാപ്പൊക്കെ അടിച്ച് അകത്തേക്ക് പോയപ്പം ഈ തെക്കേടത്ത് ടീം ഡാൻസ് കളിക്കുകയാണ്, ഷാനവാസും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. അങ്ങനെ സദ്യ തരാമെന്ന് ബിഗ് ബോസ് പറയുന്നു. അവരെല്ലാം അവിടെ പിടിച്ചിരുന്നു. മിക്കവാറും ഓണത്തിന്റെ ആശംസകളൊക്കെ കാണിക്കും തോന്നുന്നു അവരെ, വീട്ടുകാരുടെയൊക്കെ ഇനി ഫാമിലിയുടെ ഒക്കെ കാണിക്കും. അതൊക്കെ നമുക്ക് നോക്കാൻ കണ്ടിരിക്കാം. എല്ലാവരും സദ്യയൊക്കെ കഴിക്കുക, നമുക്ക് റെസ്റ്റ് എടുക്കാം. നമ്മൾ നാളത്തെ ദിവസം അതിനിർണായകമായ ദിവസമാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഈ വരാൻ പോകുന്നത് നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ അപ്പോൾ ഓണത്തല്ല് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഓണ സദ്യയായിരിക്കും, ബിഗ് ബോസ് ആയിരിക്കും അവർക്ക് കൊടുക്കാൻ പോകുന്നത്. ഞാനും പോയി സദ്യ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സദ്യ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.